പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ എന്റെ പ്രിയപ്പെട്ട ബുധനാഴ്ചയാണ് മെയ് പതിനാലാം തീയതി അമ്മയെ പരിശുദ്ധയെ പരിശുദ്ധമാങ്ങൾ ഞങ്ങളുടെ അമ്മശം തേടി എല്ലാ അനുഗ്രഹങ്ങൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറഞ്ഞു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ചു അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം ഹൗമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷി പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകല ആത്മോടും ചേർന്നു പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ തിന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പരാ എ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂചന ചെയ്യുന്നു മെയ് പതിനാലാം തീയതി ബുധനാഴ്ചയായി എന്ന അങ്ങനെ മക്കളുടെ എല്ലാ വ്യാപാരങ്ങളെയും പ്രാർത്ഥിക്കുന്നു അവിടെ എല്ലാ ജോലികളെയും പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ചിന്താഗതികള് ഇന്നത്തെ സംസാരങ്ങള് ഇന്ന് സംഭവിക്കാനുള്ള വിഷയങ്ങള് ഇന്ന് തീരുമാനമെടുക്കാനുള്ള വിഷയങ്ങൾ തീരുമാനങ്ങൾ പരിശുദ്ധമ്മ ദൈവം അതിനേപ്പിക്കുന്നു ആശുപത്രിയിൽ കിടക്ക ഉണങ്ങാത്ത പരുവ് കരിഞ്ഞു പോണതായിട്ട് കർത്താവ് കാണിക്കുന്നുണ്ട് ആ രോഗികൾക്കെല്ലാം വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഉണങ്ങാത്ത പരുവുകൾ വർഷങ്ങളും മാസങ്ങളുമായി ഉണങ്ങാതിരിക്കുന്ന പരുവുകൾ കരിഞ്ഞു പോകുന്നതായി കർത്താവ് കാണിക്കുന്നുണ്ട് പ്രത്യേകിച്ച് മുട്ടിൻ്റെ പരുക്കൾ കർത്താവിൻ്റെ നാമത്തെ എന്ന് കൽപ്പിക്കുന്നു എൻ്റെ കർത്താവിന് ഉരുതുമായ നാമത്തെ അസ്ഥിക്ഷയങ്ങൾ അസ്ഥിയുടെ ബലഡ് കർത്താവിൻ്റെ നാമത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു മാതാവിൻ്റെ മദ്യം സ്നേഹിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് ശരീരത്തിൽ കർത്താവ് ചൂട് കൂടുകയും ചൂട് കൂടുന്നതിന് മൂലകാരണങ്ങളുണ്ടാകുന്ന രോഗങ്ങൾ ആ രോഗങ്ങൾ മുഴുവനായി സ്വച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ തിരുമുറുവാടുന്ന മലതുകരം ആണിപ്പെടുത്താടുന്ന അത്ഭുതകരം അങ്ങനെ ശരീരം മൊത്തത്തിൽ ചൂടാകുന്ന വ്യക്തികൾ മൊത്തം രക്തം ചൂടാകുന്ന വ്യക്തികൾ ആഘോഷങ്ങൾ ചൂടാകുന്ന വ്യക്തികൾ ആകപ്പാട് ചൂട് കൊണ്ട് ഉറക്കമില്ലാത്ത വ്യക്തികളെ പ്രഷർ കൂടുന്നവർ ഷുഗർ കൂടുന്നവർ മറ്റു രോഗങ്ങളിലെല്ലാം ആധികമുള്ളവർ യേശുക്ക് നാമത്തിൽ നാമ്പത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമ്പത്തിൽ ഇല്ലാത്ത ദിവസത്തിൽ പ്രാർത്ഥിക്കുന്നു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ദിവസം പ്രാർത്ഥിക്കുന്നു പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും പേർത്തും പേർത്തും കർത്താവ് അങ്ങനെ ആ ഉദ്യമങ്ങൾ എല്ലാം അവതാളത്തിലാവുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നവർ അതിന് ഫലപ്രാപ്തി കാണാതെ മനസ്സിടിഞ്ഞു വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോ ഉദ്യമങ്ങൾ ഓരോ പരീക്ഷകൾ ഓരോ ഇൻ്റർവ്യൂകൾ അവരെ തോറ്റെന്ന് കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് തന്നെയുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അതേസമയം കർത്താവ് ഉടമ്പടിയുടെ ശക്തിയിൽ നോട്ട്ബൈ മെറിറ്റൽ ബോട്ട് ബയും ഗ്രേസ് വർക്ക് ചെയ്യുന്ന ഉടമ്പടി ദൈവത്തിൻ്റെ കൃപയിൽ അമിതമായി ആശ്രയിച്ചുകൊണ്ടും അടിസ്ഥാനപരമായി ആശ്രയിച്ചുകൊണ്ടും കർത്താവിൻ്റെ കൃപയെ ആർജിക്കാൻ ആവശ്യമായ ജീവിത രീതി പുനഃക്രമീകരിച്ചുകൊണ്ടും സുവിശേഷമായി ജീവിക്കാൻ വേണ്ടി ആത്മീയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഒഴിന്നമായ നാമത്തെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു വീട് അതു തന്നെ പാർപ്പിടം അതിൻ്റെ കേടുപാടുകൾ അതുമൂലം ഉണ്ടാകുന്ന അറ്റകുറ്റപ്പണികൾ വീടുള്ളത് ഒരുപോലെ ആകുന്ന രീതിയിലുള്ള ചോർച്ചകൾ അതിനു വീട് റിപ്പയർ ചെയ്യാൻ മാർഗമില്ലാത്തവർ അതിന് ചെയ്യാതെ ഞാൻ ഭാഗോടുപടി നടക്കാത്ത കുടുംബങ്ങൾ അതിനെ പിന്നെ ആർക്കും ആർക്കും തറവാടിനോട് താല്പര്യമില്ലാത്തവരുടെ പേരിൽ ആരും ആരും കാശ് മുടക്കാതെ ഇട്ടിരിക്കുന്ന കുടുംബങ്ങൾ ദ്രവിച്ചു കൊണ്ടിരിക്കുന്ന തറവാടുകൾ അത് താമസിക്കുന്നേണ്ടി വരുന്ന രൂപ അവരുടെ മാനസികാവസ്ഥകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ മുടി കിടക്കുന്ന കുടുംബങ്ങള് മാനസികമായിട്ട് ഇരിട്ടുമുടിക്കിടക്കുന്ന കുടുംബങ്ങൾ സാമ്പത്തികമായി ഇരിട്ടുമുടിക്കിടക്കുന്ന കുടുംബങ്ങളെ പരസ്പര ബന്ധവും സ്നേഹവും ഇല്ലാതെ എവിടെയെങ്കിലും പോയാൽ മതി വിറ്റ് ചുട്ട് കളഞ്ഞാൽ മതി ഇന്ന് വിറ്റ് കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പ പഴിചാരി ഭാരപ്പെടുന്ന വ്യക്തികളുടെ ജീവിതം കർത്താവിൻ്റെ കുറിച്ച് ഞാൻ ആ ഭവനത്തിൻ്റെ ബാധക നാട്ടുന്നു പൈശാചികമായ സ്വാധീനം നിങ്ങൾ അവിടുന്ന് ഒഴിഞ്ഞു പോയിട്ട് മാതാവിൻ്റെ മധുര ശിശു നാമത്തിൽ കൽപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻസ് എല്ലാ സ്വയം പ്രാർത്ഥിക്കുന്നു പുതിയ പുതിയ കാലങ്ങളിലേക്ക് നമ്മൾ പുതിയ പരീക്ഷകളെല്ലാം പാ പാസ്സായ പുതിയ ജീവിത മാഹമേഖലകളിലേക്ക് പുതിയ എന്ത് തിരഞ്ഞെടുക്കുക ഏത് ഗ്രൂപ്പ് തിരഞ്ഞെടുക്കണമെന്ന് അറിയാൻ പാടില്ലാതെ എന്ത് തിരഞ്ഞെടുത്താൽ ഗതി അറിയാൻ പാടില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു ഒരു കാലമാണിത് അവർക്കെല്ലാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദിശാബോധം ഉണ്ടാകാനും അവരെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാതിരിക്കാനും വേണ്ടി പരിശുദ്ധമ ദേവമാതെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എന്നെ നീ യാത്രകളെ പ്രാർത്ഥിക്കുന്നു യാത്രയ്ക്ക് ഒരുങ്ങുന്നവരെ യാത്രയ്ക്ക് പോകുന്നവരെ യാത്രയ്ക്ക് വേണ്ടി അതിനു താരം ഒരുക്കുന്നവർ യാത്രയ്ക്ക് വേണ്ടിയുള്ള രേഖകൾ സമ്പാദിക്കാൻ വേണ്ടിയുള്ള യാത്രയിലായിരിക്കുന്നവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആസ്വദിക്കുന്നു കർത്താവ് ചില ഉത്തരങ്ങൾ ചില ഉത്തരങ്ങൾ അതുപോലെ തന്നെ ചില റിസൾട്ടുകൾ ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരിക്കുന്നവരുണ്ട് അവർക്കെല്ലാം അനുകൂലമായ റിസൾട്ട് വരാൻ വേണ്ടി പരിശുദ്ധമായ ദേവമാദാനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് തൊലി പൊളിഞ്ഞു പോകുന്നവർ കാണിക്കുന്നുണ്ട് നെറ്റിയിൽ എപ്പോൾ എപ്പോഴും തൊലിന് പൊളിഞ്ഞു പോകുന്ന അസുഖങ്ങൾ സ്വരെയാസു പോലുള്ള അസുഖങ്ങൾ അത് എക്സിമ പോലുള്ള അസുഖങ്ങളെ സഹോദരി പ്രാർത്ഥിക്കില്ല കർത്താവിനെ വിശുദ്ധമായ രക്തത്തിൽ തളിക്കപ്പെടുകയും ആ രോഗം പൂർണ്ണമായി സുഖപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇതിന് മരുന്നില്ലാ ഇതിന് മരുന്നില്ല എന്ന് പലപ്പോഴും ഡോക്ടർ പറഞ്ഞിട്ടുള്ള രോഗങ്ങൾ കേൾക്കുമ്പോൾ അതിന് എനിക്ക് മരുന്നില്ലാത്ത രോഗമാണല്ലോ അതെന്ന് ഓർത്ത് ആശങ്കപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന വ്യക്തികളിൽ കമ്മ ഏറ്റവും വലിയ മരുന്നായ വിശുദ്ധമായ രക്തത്താൽ നീ ആലക്കനം ചെയ്യുകയും അഭിഷിക്തരാകുകയും കർത്താവിൻ്റെ നാമത്തെ അപൂർണ്ണ നിത്യമായ രോഗം സുഖപ്പെടുകയും ചെയ്തു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ സാമ്പത്തിക കുടുക്കവാങ്ങലുകൾ സ്ഥലത്തിൻ്റെ കൊടുക്കവാങ്ങലുകൾ വെച്ച് മാറലുകൾ ഇവിടെ എല്ലാം നീ ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നിനക്ക് ദൈവികമായ സംരക്ഷണം യേശുനാമത്തിന് സംരക്ഷിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നാമത്തിൽ സഭയുടെ അധികാരത്തെ ഈ കുശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി നീ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ദൈവിക കൃപ ലഭിക്കുന്ന ഒരു വിഷയമാണ് ഈ മനസ്താപം എന്ന് പറയുന്നത് മനസ്താപം ഭയങ്കരമായ ഒരു നടപടിക്രമമാണ് സുവിശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യമേ പറയുന്ന വാക്ക് മനസ്തപിക്കുക സുവിശേഷത്തിൽ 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 അവൻ അവൻ പറഞ്ഞു പറഞ്ഞു സമയം സമയം പൂർത്തിയായി പൂർത്തിയായി ദൈവരാജ്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു വിശ്വസിക്കുന്നതാണ് ഒരു മനുഷ്യൻ രക്ഷ പ്രാപിക്കാനും രക്ഷിക്കാനും മനുഷ്യൻ നൽകിയ ഭാഗ്ദാന്യം പ്രാപിക്കാനും ഏറ്റവും എളുപ്പ മാർഗം സുവിശേഷത വിശ്വസിക്കുന്നതാണ് ഇപ്പം നമ്മുടെ വിളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാന വിളി എന്താണ് ഇപ്പം ഞങ്ങളൊക്കെ വൈദികരായി ശരി പക്ഷേ അടിസ്ഥാന വിളി എന്താണ് വൈദിക വൃത്തിയല്ല സുവിശേഷത വിശ്വസിക്കുന്നതാണ് വിശ്വസ് ഈ സുവിശേഷത്തെ വിശ്വസിക്കുന്നതിന് വിശ്വസിക്കുന്നവർക്ക് അവർ വിശ്വസിക്കുമ്പോഴാണല്ലോ അവൻ പറയണ പോലെ ചെയ്യണേ നമ്മൾ ഉടമ്പടിയുടെ ഉദ്ദേശം അതു തന്നെയല്ല അവൻ പറയണ പോലെ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം അവൻ പറയുന്നതിൽ വിശ്വസിക്കണ്ടേ ഇവിടെയാണ് ഇത് വളരെ ശ്രദ്ധിക്കണം അവൻ അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം ആദ്യ പിരിക് പിരി റിക്വസ്റ്റ് എന്താണ് മുൻ ആവശ്യം എന്താണ് എന്താണ് അനുദിക്കണമെന്ന് അനുദിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷത്തിന് വിരുദ്ധമായ എല്ലാ നടപടിക്രമങ്ങളും നമ്മൾ ചെയ്തു പോയ വിഷയങ്ങളും ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അനുതാപം ഉണ്ടാകണം അല്ലാതെ ഞാൻ ഒരു ചില ആൾക്കാരൊക്കെ ഇല്ല ഒരു മൂന്ന് പ്രാവശ്യം ബൈബിൾ എഴുതി എഴുതിയെന്നൊക്കെ പറയത്തില്ലേ അത് നല്ല കാര്യമാണ് പക്ഷേ ആ അടിസ്ഥാനം നമ്മുടെ ലൈഫ് എന്താണ് ബൈബിൾ എഴുതുകയല്ല ശരിക്കും ആദ്യം ബൈബിള് വിശ്വസിക്കണം വിശ്വസിക്കണമെങ്കിൽ എന്തു ചെയ്യണം അനുതപിക്കണം ഈ ബൈബിൾ എഴുതാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആദ്യം അനുദ്ധപിച്ചവർ വേണേ പണിക്കിറങ്ങാൻ കാര്യം അനുധപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുതാപം എന്താണ് ഇപ്പോൾ ടൈം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മെറ്റാഫിസിക്കൽ മീനിങ് ഉണ്ട് ഡെഫിനിഷൻ ഉണ്ട് എന്താ ടൈം ഇസ് എ മെഷർമെൻറ്റ് ഓഫ് വുമൻസ് ഒരു ഒരു ചലനങ്ങളുടെ ആകെത്തുകയാണ് സമയവും പക്ഷേ വാട്ട് ഈസ് കണ്ടീഷൻ അനിതാപം എന്താണ് അനിതാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സിമ്പിളായിട്ടുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവജ്ഞാനത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറയുന്നത് ദൈവ അംഗീകരിക്കലാണ് ആണ് ദൈവസ്നേഹത്തെ സ്നേഹത്തെ അംഗീകരിക്കലാണ് അപ്പോൾ ദൈവസ്നേഹത്തെ അംഗീകരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വിനയപ്പെടാനും അതുപോലെ അതുപോലെ തന്നെ ആവശ്യമുള്ള നമുക്ക് ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ആവശ്യമുള്ള വിഷയത്തിൻ്റെ മേലെ ഈ ദൈവസ്നേഹം അംഗീകരിക്കുന്ന വ്യക്തികളിലാണ് ദൈവം സാന്നിധ്യം നൽകണത് ഒരു ഒരു ഡോർ ഓപ്പൺ ചെയ്യണ പോലെയാണ് അനിതാപം എന്ന് പറയുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് തോന്നും അപ്പോൾ എനിക്ക് ചെല്ല്പൊരു അനുതാപത്തിൻ്റെ ആവശ്യമില്ല ഞാനോട് തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാം ചില ആൾക്കാരൊക്കെ പറഞ്ഞാൽ അനുതാപം എന്ന് പറഞ്ഞാൽ ഉടനെ ആൾക്കാർ പറഞ്ഞത് എന്താ ഞാനവിടെ തെറ്റിട്ടില്ല ഈ പാവികളാ പള്ളിയിൽ പോണെന്ന് പറയുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടേ ആൾക്കാർ പക്ഷേ അനുതാപം വാട്ട് ഇച്ചിട്ട് അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആയിട്ട് എന്താണത് ദൈവ സംഘത്തെ അംഗീകരിക്കാൻ ഓപ്പൺ ടു ദി സ്പിരിറ്റ് അല്ല ഓപ്പൺ ടു ദി ലവ് ഓഫ് ഗോഡാണ് വാട്ട് ഈസ് കണ്ടീഷൻ എന്നുവെച്ചു കഴിഞ്ഞാൽ ഈസ് കണ്ടീഷൻ കണ്ടീഷൻ ഈസ് ഓപ്പൺ ടു ദി ലവ് ഓഫ് ഗോഡ് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കുള്ള തുറവിയാണ് അനിതാപൂ എന്ന് പറയുന്നത് അപ്പം നമ്മൾ എന്ത് ചെയ്യും ദൈവസ്നേഹത്തിന് പ്രാധാന്യം കൊടുത്തുള്ള ഒരു ജീവിതക്രമം രൂപീകരിക്കും ആ ജീവിതക്രമമാണ് നമുക്ക് ദൈവസ്നേഹത്തിന് പ്രാധാന്യം കൊടുത്തുള്ള ജീവിതക്രമമാണ് നമുക്ക് സുവിശേഷം തരണത് അതുകൊണ്ടാണ് ഉടമ്പടി ഒരു അരമണിക്കൂർ അജനവും വായിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അവർ ഉടമ്പടി രണ്ടാഴ്ച ഒരിക്കലും കുമ്പശിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ് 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 അപ്പം അതനുസരിച്ച് ജീവിക്കുന്നവരുടെ ഉടമ്പടി സാക്ഷികൾ ഉണ്ടല്ലേ അത് ഞെട്ടിപ്പിക്കുന്ന സാക്ഷ്യങ്ങളാണ് കാര്യം ദൈവദർ സനിധിയിൽ ദൈവത്തോട് സത്യസന്ധതരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു എന്ന് പറയുന്നത് നമുക്ക് അതായത് ഏറ്റവും വലിയ ദൈവിളി എന്ന് പറഞ്ഞു എന്താണ് ദൈവത്തോട് സത്യസന്ധരായിരിക്കുക അപ്പം ദൈവത്തോട് അപ്പോൾ ദൈവത്തോട് സത്യസന്ധരായിരിക്കുമ്പോൾ നമുക്ക് എല്ലാ വിഷയങ്ങളോടും സത്യസന്ധത പുലർത്തേണ്ടി വരും പുലർത്തേണ്ടി വരും അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ ദൈവ സ്നേഹത്തിനെതിരായിട്ടുള്ള എലമെൻറ്റ്സ് നമ്മളെടുത്ത് പിറക്കിക്കളയണമല്ല ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പോകണം അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പോകുമ്പോഴാണ് വലിയ വിപത്തുകളൊക്കെ വരുമ്പോൾ നമ്മൾ പല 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 പ്രശ്നങ്ങളൊക്കെ ആൾക്കാർ പറയുമ്പോൾ നാം മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും വെച്ചാൽ എന്താ മിണ്ടാതിരിക്കുന്നതിൻ്റെ കാരണം മാതാ അമ്മ അമ്മ അങ്ങേ ഇരുന്ന് ആവശ്യമില്ലാത്ത എല്ലായിടത്തും അയാളും സംസാരിക്കുന്നത് ആവശ്യമുള്ളവർ പോലും സംസാരിക്കത്തില്ല അതും മിണ്ടാതിരിക്കുക എന്ന് വെച്ചാൽ കാലാന്തരത്തിൽ ശരിയായിക്കോളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അതിപ്പോൾ തന്നെ ശരിയാക്കി കളയാവെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചിലത് ശരിയാകത്തില്ല കാര്യം അവരുടെ അവർ അവർ നമ്മൾക്ക് പ്രാർത്ഥിക്കാനൊരു അവസരമാണ് അവർ തരുന്നത് നമ്മളെ മനസ്സിലാക്കാത്തവർ നമ്മൾ നമ്മൾ ഈശോ എന്താ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടില്ലേ നമ്മ നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവർ ആരാണ് അവർ നമ്മളെ മനസ്സിലാക്കേണ്ടതുപോലും മനസ്സിലാക്കാൻ പറ്റാത്തവരാണ് അതാണ് ഈശോ പറയണത് അവർ ചെയ്യുന്ന എന്തെന്ന് അവരെ അറിയുന്നില്ല അവർക്ക് എന്നെ മനസ്സിലാകുന്നില്ലെന്ന് പറയുന്നത് എൻ്റെ കാര്യം അവർക്ക് അതിൻ്റെ മനസ്സിലാകുന്നില്ലെന്നാണ് പറയണത് അപ്പം അതുകൊണ്ട് ചെയ്യണം അവർ ക്ഷമിക്കണമേ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അനിതാപം എന്ന് പറയണത് ദൈവം ഓപ്പൺനെസ് ടു ദി ലവ് ഓഫ് ഗോഡ് ആണ് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മനസ്സൊരുക്കമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ബേസിക് സ്പിരിച്വാലിറ്റിയുടെ ഭാഗമാണ് അപ്പം അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് ആവശ്യമില്ല ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല അനുദിക്കാൻ വേണ്ടി കിട്ടുന്ന അവസരങ്ങളും ദൈവസ്നേഹത്തിൽ നിറയാൻ എല്ലാ പ്രതികൂല അവസരങ്ങളും ആ പ്രതികൂലങ്ങളെല്ലാം അനുകൂലമാക്കുന്നത് ആ മേഖലയിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലവ് ഓഫ് ദൈവസ്നേഹം കൊണ്ട് നമ്മൾ നിറയുമ്പോഴാണ് അപ്പോൾ ഒരു നല്ല ദിവസം ഇന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവസ്നേഹം തന്നെ നിറയാൻ വേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് പോവുക അതിനാണ് ഈ അനുതാപം എന്ന് പറയുന്നത് അല്ല അനുതാപം എന്ന് കേൾക്കുമ്പോൾ നെഗറ്റീവ് ചിന്തിക്കേണ്ട കാര്യമില്ല അത് പോസിറ്റീവാണ് ദൈവസ്നേഹം കൊണ്ട് നിറയാൻ വേണ്ടിയുള്ള നമ്മുടെ തീരുമാനത്തിൻ്റെ പേരാണ് അനുതാപം താങ്ക് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക